ആ പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു, ആ മൂന്ന് തലതെറിച്ചവന്മാരും കൂടി ഇന്ന് ഷോ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞേനെ.
അവർ ഓൾറെഡി വന്നിട്ടുണ്ട് സാർ.
ആ വന്നോ? എന്നാ അവന്മാരെ ആ സ്റ്റേജിന്റെ അടുത്തേക്ക് അടുപ്പിക്കാൻ ശ്രദ്ധിച്ചോണ്ട് കേട്ടോ, വല്ല പാരി വെക്കും. Okay sir. ഇതെന്താ സുഖേന ഷോ തുടങ്ങാത്ത? കുറെ നേരം നമ്മൾ ഈ വെയിറ്റ് ചെയ്യണേ, ഇനിയിപ്പോ അങ്ങോട്ട് കയറി ചെല്ലേണ്ടി വരുമോ? അത് വേണ്ട ചേട്ടാ, നമുക്ക് ഇവിടെ ഷോ നടത്താം. വാ, അത് നല്ലൊരു ഐഡിയ ആണ്. പക്ഷെ അപ്പത്തേക്ക് സുഖേട്ട സ്റ്റേജിലെത്തില്ലടാ. അതിനെന്താ കുഴപ്പം, നമുക്ക് സുഖേട്ടന്റെ ഒപ്പം ഇവിടെ ഷോ നടത്തേ. Make some noise guys. Yay! Okay സുഖേട്ടാ, അപ്പൊ ഇനി തൊട്ട് ഞങ്ങൾ ഫുൾ അലമ്പായിരിക്കും. യേയ്! അതന്നെ സുഖേട്ടനല്ലേ ഞങ്ങളോട് കുറച്ചിടാൻ പറഞ്ഞേ. ഏയ്! Vegeta, Vegeta, ഏയ്, let's get it guys. അയ്യടാ തേട നോക്കി സുഖേട്ടൻ എന്റെ ഡയലോഗ് കോപ്പി അടിക്കണേ. ഏ ഏ ഏ അത് സാരല്ലടാ കുക്കി, നീ അതിലും വലുത് സുഖേട്ടൻ അടുത്ത് കോപ്പി അടിച്ചിട്ടില്ലേ? നീ ഇപ്പൊ ഇവിടെ വന്ന് ഡാൻസ് കളിക്ക്. തേട്ടാ ക്യാമറ നമ്മളെ ഫോക്കസ് ചെയ്യുന്നു. പോസ് ചെയ്യ്, പോസ് ചെയ്യ്. Hello, hey guys, let's get it guys. ഞങ്ങൾ സുഖേട്ടനെ സപ്പോർട്ട് ആക്കാൻ വന്നതാണ് ഗൈസ്. അതെ, ഞങ്ങളില്ലാതെ സുഖേട്ടന് ഷോ നടത്താൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ വരണ്ടേ ഗൈസ്? ഏ Vegeta, Vegeta, Vegeta. Okay okay okay, let's get it guys, let's get it. കളിക്ക് തേട്ടാ. എടാ ഇത് പാട്ട് മാറിയില്ലടാ കൂക്കി. അത് സാരമില്ല, നീ കളിച്ചാ പോരെ തേട്ടാ. എടാ മക്കളെ, എങ്ങനെയുണ്ടെടാ ഷോ? അടിപൊളി സുഖേട്ടാ. യേയ്, എടാ മോനെ പിടിച്ചടാ. ഓ, ഈ സുഖേട്ടന് വല്ലാത്ത എനർജി, ഞാൻ കുഴങ്ങി. സുഖേട്ടൻ ആവേശത്തിൽ ഫഹദിന്റെ ബാധ കയറിയെന്നാ തോന്നണേ. ആ വെറുതെ അല്ല കുപ്പിയും വെള്ളമൊക്കെ വലിച്ചെറിയണേ. നീ ഇങ്ങോട്ട് മാറിക്കേ, ഞാനവിടെ സൈഡിൽ എങ്ങാനും നിന്നോണ്ട് ബാധ കയറി മൂക്കുമ്പോ ചിലപ്പോഴേ വാളും കത്തിയൊക്കെ വലിച്ചെറിയും. എന്നാ ഇനി നമുക്ക് ഇവിടെ നിൽക്കണം, നമുക്ക് ബാക്ക് സ്റ്റേജിക്ക് പോയാലോ? എന്നിട്ട് അവിടെ നിന്ന് തിന്നാൻ കിട്ടും നോക്കാം, എനിക്ക് വിശക്കുന്നുണ്ട്. ആ എന്നാ വാ. ഓ കുഴങ്ങി കുഴങ്ങി ഷോ നടത്തി കുഴങ്ങി. ഷോ നടത്തി കുഴങ്ങാതൊക്കെ ഫുൾ അലമ്പും ബഹളേന്നില്ലേ? ആ തന്നെ, ഇവിടെ വാ, എന്നിട്ട് വല്ലതും തിന്നോ. എടാ ജിമിനെ, നീ എന്താണ് അവിടെ ബോഡി ഷോ കാണിച്ച് നിൽക്കണം? മര്യാദയ്ക്ക് ഒരു ഷർട്ട് എടുത്തിട്ടതാ. സുഖേട്ടാ ചൂടല്ലാതെ ഞാൻ ഷർട്ട് ഊരിയേ. ഈ എ സിന്റെ ഉള്ളിലോ നീ പെണ്ണുങ്ങൾ കാണാനല്ലടാ ഷർട്ട് ഊരിയേ. മര്യാദയ്ക്ക് ഷർട്ട് എടുത്തിട്ടതാ. ഈ സുഖേട്ട മനുഷ്യനൊന്ന് ബോഡി ഷോ കാണിക്കാനും സമ്മതിക്കൂല. ഓ കാണാൻ വലിയ ബോഡി ഉണ്ടെങ്കിൽ വേണ്ടില്ല. അത് നിങ്ങളൊക്കെ കൂടെ ഷോ തീരുന്നതിന്റെ മുമ്പ് ബാക്ക് സ്റ്റേജ് കയറിയത്. അത് ഞങ്ങൾ വല്ല തിന്നാണ്ടോ നോക്കാൻ, ഞങ്ങൾക്ക് അവിടെ നിന്ന് വിശക്കുന്നുണ്ടെന്നെ. സുഖേട്ടനെ പോലെ ഒന്നല്ല, സുഖേട്ടന് ആവേശത്തിൽ ഫഹദിന്റെ ബാധ കയറിയിട്ട് എനർജി കിട്ടിയെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെയല്ലല്ലോ. ആ അപ്പൊ എനിക്ക് തിന്നാനൊക്കെ നിങ്ങൾ തിന്ന് കഴിച്ചോ? ഞങ്ങൾ അത്ര അധികം ഒന്നും കഴിച്ചിട്ടില്ല, ഞങ്ങൾ കുറച്ചെടുത്ത് കഴിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ സുഖേട്ടൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി എന്ത് നീയൊക്കെ തിന്നതിന്റെ മുള്ളല്ലോ. സുഖേട്ട അവിടെ നിന്ന് ആർത്ത് വിളിച്ച് ഞങ്ങൾ കുഴങ്ങി വന്ന് കുറച്ച് ഭക്ഷണം കഴിക്കണം. സുഖേട്ടൻ അങ്ങനെ പറയരുത് കേട്ടോ. ആ അവിടെ ഷോ നടത്തി എനിക്കില്ലാത്ത കുഴപ്പമാണല്ലോ അവിടെ ബാക്കിൽ നിന്ന് ആർത്ത് വിളിച്ച നിനക്കൊക്കെ ഉള്ളത്. മര്യാദയ്ക്ക് എനിക്ക് തിന്നതാടാ. ഇന്ന് പിടിച്ചതിന്റെ അടിയിൽ കുറച്ചുണ്ടാതെ തിന്നാ മതി സുഖേട്ടപ്പോ. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടാവും, അടിയിലൊരു തുള്ളി ബാക്കി ഉണ്ടാവില്ല. അപ്പൊ അന്നേ ആൾക്കാരെ കാണിക്കാൻ വെറുതെ പറയുന്നത് എനിക്കറിയാം. സുഖേട്ടൊന്നും പറഞ്ഞിട്ടില്ലടാ, ബാക്കി നീ തന്നെ കഴിച്ചോടാ കൂക്കി. ഇനി ഞാൻ പുറത്ത് പോയി വാങ്ങിക്കാം എനിക്ക് തിന്നാനുള്ളത്. സാറില്ല ഗൈസ്, നിങ്ങളൊന്നും വിഷമിക്കണ്ട, എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്കിതൊക്കെ ശീലമുള്ള കാര്യമാണ്.
ഹേയ്, കൈ ഇങ്ങനെ വെറുതെ വീശി. എനിക്ക് അവരോട് ബൈ ബൈ പറയാനുള്ള ത്രാണിയൊന്നുമില്ല. വേഗം പോട്ടെ, എന്നിട്ട് വീട്ടിൽ പോയിട്ട് വല്ലതും കഴിക്കട്ടെ, എനിക്ക് വിശന്നിട്ട് നിൽക്കാൻ വയ്യ. ഏട്ടാ, സുഖേട്ടന് കുറെ ലുക്കുള്ള ഫാൻസ് അവിടുന്ന് വിളിച്ച ആർക്കുണ്ട്. നമുക്ക് ഷോ കഴിഞ്ഞിട്ട് കുഴഞ്ഞിറങ്ങുന്ന രീതിയിൽ ഇറങ്ങാം. അതന്നെ. ഗൈസ്, ഹായ് ഗൈസ്, ഞങ്ങൾ ഷോ കഴിഞ്ഞ് കുഴഞ്ഞു ഗൈസ്. യെസ് ഗൈസ്, എന്താ ചെയ്യാ ഗൈസ്, ഞങ്ങളൊന്നും കഴിച്ചിട്ടും കൂടിയില്ല ഗൈസ്. ഷോ കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങളൊക്കെ കുഴങ്ങി ഗൈസ്. സുഖേട്ടനെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ കുഴങ്ങി പോയി ഗൈസ്. നമുക്ക് പിന്നെ കാണാം ഗൈസ്. അതിന് ആരെങ്കിലും ഫോൺ നമ്പർ ഒക്കെ തരാനുണ്ടെങ്കിൽ വേഗം ഞങ്ങൾ വണ്ടീന്റെ മേലെ എഴുതിക്കൊണ്ട് ഗൈസ്. Bye bye guys. ഏ, താനെന്താണ് ബോഡിഗാർഡേ പറയണേ? ഞാൻ ഷർട്ട് ഇട്ട് വന്നപ്പോഴത്തേക്ക് അവരൊക്കെ പോയോ? ആ, അവരൊക്കെ പോയി. ഏ, ശരിക്കും സുഖേട്ടനും കൂക്കിന്റെ ഒക്കെ പോയി, ഞാൻ ഇപ്പൊ ഒറ്റയ്ക്കുള്ളൂ. അതവിടെ ബോഡി ഷോ കാണിച്ച് നിൽക്കുമ്പോ ആലോചിക്കണേന്നു. താൻ നീ പറഞ്ഞോടെ ബോഡി ഗാർഡ്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. വേഗം നടന്നാൽ നമുക്ക് വേഗം വീട്ടിലെത്താന്നാ പറഞ്ഞത്. ആ, എന്നാ തനിക്ക് നല്ലത്. ബോഡി ഗാർഡ്, ഇവിടെയും കുറെ ഗേൾസ് ഉണ്ടല്ലോ, ഞാൻ ബോഡി ഷോ കാണിച്ചാലോ? ആ, എന്നാ ബോഡി ഷോ കഴിയുമ്പോഴേക്ക് ഞാൻ ബോഡി മാത്രം വലിച്ചോണ്ടോണ്ടി വരും. ആണോ? അപ്പൊ അത് റിസ്ക് അല്ലടോ. ആ അതെ. ഓ, risk is possibility of losses. അപ്പൊ അത് വേണ്ട, നമുക്ക് വീട്ടിലേക്ക് പോവാം. ആ, അതന്നെ ഇപ്പൊ നല്ലത്. താൻ സംസാരിക്കുമ്പോ എന്താടാ താൻ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഇട്ടിട്ട് താങ്കളെ പോലെ എനിക്ക് തോന്നുന്നത്? ആ സാറിന് വെറും തോന്നൽ മാത്രമാണ് സാർ. ആണോ? അതെ സാർ. ആ, എന്നാ നമുക്ക് വീട്ടിലേക്ക് പോവാം.